നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പ്, കേര എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷ പരിപാടിയും സംസ്ഥാന കർഷക അവാർഡ് വിതരണവും 17/8/2025 ചിങ്ങം 1-ന് തൃശൂർ തേക്കുംകാട് മൈതാനത്ത് വെച്ച് നടക്കും. ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രിയും മറ്റു ജനപ്രതിനിധികളും പങ്കെടുക്കും. അതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതിയിലൂടെ ആദിവാസി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തനത് ഉൽപ്പന്നങ്ങളായ കാപ്പി, തേൻ, കുരുമുളക്, കുടംപുളി എന്നിവയ്ക്ക് പ്രിയമേറുന്നു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ സാമ്പത്തിക സഹായത്തോടെ കൃഷിവകുപ്പ് ആദിവാസികളുടെ സമഗ്ര ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പൈലറ്റ് പദ്ധതിയാണിത്. കാർഷിക വിളകളുടെ വിളവ്യാപനം മുതൽ കാർഷിക ഉൽപ്പന്ന മൂല്യവർദ്ധനവും വിപണനവും വരെ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുണ്ട്. www.athirappillytribalvalley.com എന്ന വെബ്സൈറ്റ് വഴിയും സംസ്ഥാന, ദേശീയ തലങ്ങളിലെ വിവിധ എക്സിബിഷനുകൾ വഴിയും അതിരപ്പള്ളി ബ്രാൻഡ് ഉപഭോക്താക്കളിലെത്തുന്നു. കൃഷിവകുപ്പിന്റെ കേരള ഗ്രോ ബ്രാൻഡിംഗ് ചെയ്യുകയും ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും അതിരപ്പള്ളി ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നു. തേങ്ങയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംരംഭങ്ങൾക്ക് 3 കോടി രൂപ വരെ സബ്സിഡി നൽകാൻ ദേശീയ നാളികേര വികസന ബോർഡ് തീരുമാനിച്ചു. ചെലവിന്റെ 25% അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന സബ്സിഡിയാണ് പരമാവധി 3 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചത്. നാളികേര ടെക്നോളജി മിഷന് കീഴിൽ തേങ്ങാപ്പാൽ, വെർജിൻ വെളിച്ചെണ്ണ, തുൾത്തേങ്ങ, പാക്ക് ചെയ്ത ഇളനീർ, നാളികേരപ്പൊടി, ചിരട്ടക്കരിയിൽ നിന്നുള്ള ആക്ടിവേറ്റഡ് കാർബൺ തുടങ്ങിയവ നിർമ്മിക്കുന്ന സംരംഭങ്ങളുടെ പ്ലാന്റ്, യന്ത്രഭാഗങ്ങൾ, അനുബന്ധ ഘടകങ്ങൾ എന്നിവയുടെ ചെലവിനാണ് സബ്സിഡി. തോപ്പുകളിലെ കീടരോഗ നിയന്ത്രണം, തേങ്ങയുടെ സംസ്കരണം, മൂല്യവർദ്ധന എന്നിവയ്ക്കുള്ള ഗവേഷണത്തിന് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ സാമ്പത്തിക സഹായം അനുവദിക്കും. കർഷകർക്ക് കരിക്ക് പാർലർ തുടങ്ങാനും ഉണ്ടക്കൊപ്ര, മില്ലിംഗ് കൊപ്ര, കരിക്ക് സംസ്കരണം എന്നിവയ്ക്ക് സൗകര്യമൊരുക്കാനും കർഷക കൂട്ടായ്മകൾക്കും FPO വ്യക്തികൾക്കും സംഘങ്ങൾക്കും കൊപ്ര തരംതിരിക്കൽ, ഗ്രേഡിംഗ്, ഉണക്കൽ എന്നിവയ്ക്കുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കാനും മൊത്തം ചെലവിന്റെ 50% അല്ലെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ സബ്സിഡി കിട്ടും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കിയോസ്കുകൾക്ക് റീഇംബേഴ്സ്മെന്റ് രീതിയിൽ സബ്സിഡി കിട്ടും. ഫോൺ നമ്പർ 0484 2377266 അല്ലെങ്കിൽ 2376553. മലമ്പുഴ മേഖല കോഴിവളർത്തൽ കേന്ദ്രത്തിൽ ഉൽപ്പാദനം നടത്തി സമ്പുഷ്ടീകരിച്ച ജൈവവളം വിൽപ്പനയ്ക്ക്. ഓർഗാനിക് പച്ചക്കറി കൃഷിക്കും പൂക്കൃഷിക്കും അനുയോജ്യമായ വളം വില കിലോയ്ക്ക് 11 രൂപ നിരക്കിൽ മലമ്പുഴ മേഖലാ കോഴിവളർത്തൽ കേന്ദ്രത്തിൽ ലഭിക്കും. ഫോൺ നമ്പർ 0491 2971389 അല്ലെങ്കിൽ 9447368196. കാർഷിക നിർദ്ദേശം.
പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്ന സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, ബിവേറിയ തുടങ്ങിയ ജീവാണു കുമിൾനാശിനികൾ മണ്ണുത്തിയിലുള്ള സെയിൽസ് സെന്റർ, വെള്ളാനിക്കരയിലെ സെൻട്രൽ നഴ്സറി, ഹോർട്ടിക്കൾച്ചർ കോളേജിലെ BCCP unit, Kannara വാഴ ഗവേഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ ലഭ്യമാണ്. കാർഷിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.